Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി സ്നാക്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിനായി നമുക്ക് വേണ്ടത് എല്ലില്ലാതെ ചിക്കനാണ്. അപ്പോൾ ഞാൻ കുറച്ച് എല്ലില്ലാതെ ചിക്കന് ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തിട്ട് അതിൽ മസാല പുരട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ് ഒക്കെ ചേർത്തിട്ടാണ് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഞാൻ കുറച്ച് അരമുറി തേങ്ങയും അതിലേക്ക് 2 പച്ചമുളക്, പിന്നെ മല്ലിയില ഒക്കെ എടുത്തിട്ട് അതിൽ മിക്സിയുടെ ജാറിലിട്ട് ഉപ്പും ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു തേങ്ങ ചമ്മന്തിയാണ്. അപ്പോൾ അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എന്തിനെ കൊണ്ടാണ് ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ ബന്നിനെ കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ 6 പീസ് ബന്നെടുത്തിട്ടുണ്ട്. ഇനി ഒന്നൊരു താവയിൽ വെച്ചിട്ട് നമുക്ക് നല്ല നല്ല നെയ്യ് പുരട്ടിയിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒറോട്ടി ഉണ്ടാക്കുന്ന ആ ഒരു താവ തന്നെ എടുത്തിട്ട് എല്ലാം ഒന്നിച്ച് വെച്ചിട്ടാണ് ചൂടാക്കിയെടുക്കുന്നത്. അപ്പോൾ RKG നന്നായിട്ട് ആ താവമേൽ പുരട്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ബന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു കളറുമേൽ മതിയാവും കേട്ടോ, ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇനി എന്നാ വേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ബന്നിനെ നമ്മൾ രണ്ട് ഇത് പീസാക്കി കട്ട് ചെയ്ത് വെക്കണം. ഇതാ ഇതുപോലെ. ഇനി ഈ ഒരു ബന്നിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് പീസുകളൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിൽ വെക്കണം. ഇനി ഈ ഒരു ബന്നിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച സംഭവങ്ങളെല്ലാം നിറച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ മയോണൈസ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മയോണൈസ് ആക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടിയിട്ട് നമുക്ക് ഇതിലേക്ക് നിറച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിലും നിറച്ച് കൊടുക്കാം. ഫസ്റ്റ് മയോണൈസ് ഇട്ട് ചമ്മന്തി ഇട്ട്, അല്ലെങ്കിൽ ചിക്കൻ പീസ് ഇട്ട് അങ്ങനെ, അല്ലെങ്കിൽ തിരിച്ച് മറിച്ചായിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്കിതിലേക്ക് നിറച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത് എല്ലാം കൂടി ഇങ്ങനെ നിറച്ചതിന് ശേഷം നമ്മൾ ഇതിൽ നിന്ന് എടുത്ത് വെച്ച പീസ് ഉണ്ടല്ലോ, അതെടുത്ത് അതിനെ പൊതിഞ്ഞു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ പൊതിഞ്ഞു കൊടുത്തിട്ട് പൊതിഞ്ഞു കൊടുത്തിട്ടൊന്നും എല്ലാത്തിലും പൊതിഞ്ഞു കൊടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് പൊതിഞ്ഞൊന്ന് മാത്രം കാണിച്ചിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അടിപൊളി, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ആർക്കും എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. ഇത് ഭയങ്കര ഈസി, നിങ്ങൾക്ക് കണ്ടപ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നോമ്പിനൊക്കെ ഓരോ ദിവസം ഓരോരോ ചായൻ്റെ കടി ഉണ്ടാക്കുമ്പോൾ എന്താ ഉണ്ടാക്കുക എന്താ ഉണ്ടാക്കുക എന്ന് ആലോചിച്ച് കൂട്ടുന്നവർക്ക് വളരെ പെട്ടെന്ന് ഈസിയായി തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണിത്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ പിന്നെ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും thank you for watching.